Okay friends, welcome back. അപ്പോൾ നമ്മൾ ഡൂവിന്റെ ആദ്യത്തെ ഡോസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു. ഈ പരിശീലനം എന്ന് പറയുന്നതിൽ നിങ്ങൾ മായം ചേർത്ത് കഴിഞ്ഞാൽ സംഗതി ആകെ പാളിപ്പോകും കേട്ടോ. നമ്മൾ പണ്ടൊരിക്കല് ബാംഗ്ലൂർ കുഗ്രാമത്തിലെ ഒരു ഇടവകയിലെ അവിടുത്തെ ഒരു വികാരിച്ചനുണ്ടായിരുന്നു. വളരെ നല്ല സ്നേഹനിധിയായിട്ടുള്ള ഒരു അച്ഛൻ, ഒത്തിരി ജനങ്ങളെ സ്നേഹിച്ച് അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു നല്ലൊരു ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹം സ്ഥലം മാറിപ്പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്താ വേണ്ടതെന്ന് ജനങ്ങളൊക്കെ ചോദിച്ചു. കാരണം അത്രമാത്രം പ്രിയപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്ഥലം മാറിപ്പോകുന്നത് വേറൊരു സ്ഥലത്താണ്, അവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലഭിക്കുന്ന പോലെയുള്ള നല്ല വീഞ്ഞ് ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് വൈകുന്നേരം ഒരു വീപ്പ, ഒരു വലിയൊരു വീപ്പ ഞാൻ പള്ളിയുടെ മുൻവശത്ത് കൊണ്ടുവന്ന് വയ്ക്കാം. ഇന്ന് രാത്രി നിങ്ങളെല്ലാവരും എനിക്ക് ഓരോ ഗ്ലാസ് വീഞ്ഞ്, നല്ല നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന വീഞ്ഞ് അതിൽ കൊണ്ടുവന്ന് ഒഴിച്ചാൽ മതി. അപ്പോൾ എനിക്ക് പോകുന്ന സ്ഥലത്തേക്ക് അത് കൊണ്ടുപോകാലോ. അങ്ങനെ പറഞ്ഞു. എല്ലാവരും സമ്മതിച്ചു. ഓ വെരി ഗുഡ്, നല്ല ഐഡിയ, ഞങ്ങൾക്ക് ഒരു ഒരു എതിർപ്പുമില്ല, ഞങ്ങൾക്ക് തികച്ചും സന്തോഷമുള്ളൂ അങ്ങനെ ഒരു സഹായം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയി. അങ്ങനെ രാത്രി എല്ലാവരും ഈ പറഞ്ഞ പോലെ അവരവരുടെ ഊഴനുസരിച്ച് ഓരോ ഗ്ലാസ് വീഞ്ഞ് അതിൽ കൊണ്ടുവന്ന് ഒഴിച്ചു. നെക്സ്റ്റ് ഡേയിൽ ഏർലി മോർണിംഗിൽ അച്ഛൻ വന്നിട്ട് ആ വീഞ്ഞ് എങ്ങനെയുണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ എല്ലാ ആളുകളും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കലും കരയലും എല്ലാം കഴിഞ്ഞിട്ട് അച്ഛൻ ആ വീഞ്ഞിന്റെ പാത്രം ഒന്ന് തുറന്നിട്ട് ഒന്ന് രുചിച്ചു നോക്കി, എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. നല്ല ഒന്നാന്തരം ഫസ്റ്റ് ക്ലാസ് പച്ച വെള്ളം, ഒരു തരി ഒരു തുള്ളി വീഞ്ഞതിലില്ല. ഇതെന്തെങ്ങനെ സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ആളുകളൊക്കെ നിന്ന് പരുങ്ങുന്നത് കണ്ടത്. കാരണം എല്ലാവരും വിചാരിച്ചത് എന്തായാലും എല്ലാവരും നല്ല ഒന്നാന്തരം വീഞ്ഞ് ഓരോ ഗ്ലാസ് കൊണ്ടുവന്ന് ഒഴിക്കല്ലേ, ഞാനൊരു ഗ്ലാസ് വെള്ളം അതിലൊഴിച്ചത് കൊണ്ട് ഇപ്പൊ അതിനൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ആരും അറിയാൻ പോകുന്നില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ എന്താ ചെയ്യുക, എല്ലാ ആളുകളും അങ്ങനെ തന്നെ വിചാരിച്ചു. അപ്പൊ ഫലത്തിൽ എന്തായി? നല്ല ഫസ്റ്റ് ക്ലാസ് വീഞ്ഞ് കിട്ടേണ്ട സ്ഥലത്ത് എന്ത് കിട്ടി? തനി പച്ച വെള്ളം കിട്ടി. അപ്പൊ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്തില്ലെങ്കിൽ ഇതുപോലെ ആയിരിക്കും റിസൾട്ട്. പിന്നെ പിന്നെ അതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, റിസൾട്ട് കിട്ടില്ല എന്നുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ English ഭാഷയിലും നല്ല ആളുകളെയൊക്കെ ത്രസിപ്പിക്കുന്ന ആ ഭാഷയുടെ ലഹരി നിറഞ്ഞു പൊങ്ങുന്ന ആ ലഹരി കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ച് ഇതൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ ആ പരിശീലനത്തില് ആ പ്രാക്ടീസില് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഈ അച്ഛനെ പറ്റിയ പോലെ ഇരിക്കും. നിങ്ങളങ്ങനെ വെള്ളം ചേർക്കുന്നില്ല, വീര്യം അത്യാവശ്യം നന്നായിട്ട് കൂട്ടി ഇറക്കുന്നുണ്ടെന്നും എനിക്കറിയാം, അത് പ്രകാരം അങ്ങോട്ട് പോകട്ടെ.
എന്തായാലും നമ്മളിപ്പോൾ ഡൂവിന്റെ ആ ഒരു പ്രാക്ടിക്കൽസ് നമ്മൾ ആ പന്ത്രണ്ട് കോളത്തിന്റെയും അർത്ഥങ്ങളൊക്കെ പഠിച്ചു. നമ്മൾ ബിയുടെ പ്രാക്ടീസ് നമ്മൾ മനസ്സിലാക്കി. ആ കോളംസ് പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേയിൽ നമ്മൾ അതിന്റെ കോമ്പിനേഷൻസ് പ്രാക്ടീസ് ചെയ്തു. അപ്പൊ അതിന് കുറച്ച് എക്സ്പ്രഷൻസ് വേണം, അത്രേ ഉള്ളൂ. ഇവിടെയും നമ്മൾ ഇന്നത്തെ നമ്മുടെ പരിശീലനം ഏതാനും ചില കോമ്പിനേഷൻസ്, that means നമ്മൾ ഈ പഠിച്ചിട്ടുള്ള പന്ത്രണ്ട് സ്ട്രക്ചറുകളിൽ നിന്നും ഏതെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൂട്ടിച്ചേർത്ത് നല്ല ഐഡിയ കണക്ടേഴ്സ് വെച്ച് കൂട്ടിച്ചേർത്ത് അങ്ങ് പറയും. ഒരു പക്ഷേ അതൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരമായിട്ടായിരിക്കാം പറയുന്നത്. അതല്ലെങ്കിൽ നമ്മളൊരു സ്പീച്ച് മോഡലിൽ വെൽ ഫ്രണ്ട്സ് എന്ന് വെച്ചിട്ടോ ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്ക് പറയാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മൾ ഒന്നാമത്തെ നോക്കൂ, Hey, what are you doing now? ഇതൊക്കെ നമ്മൾ ചോദ്യോത്തര രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട, നമുക്കൊരു ആറ് സ്റ്റെപ്പ് ഉണ്ട്. What are you doing now? നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഉത്തരം കൊടുക്കുമ്പോൾ നമ്മൾ ഡൂവിലത്തെ പല സ്ട്രക്ചറുകളിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് കേട്ട് അങ്ങോട്ട് കൂട്ടിച്ചേർക്കും. എന്നിട്ട് അങ്ങ് ഉത്തരം പറയും. എന്താണ് ആൻസർ നോക്കുള്ളൂ. Well, at the moment I am doing an English course. I am doing, അത് I am doing തന്നെ. Because you know I want to improve my language. I want to do എന്നുള്ളത് വാണ്ട് ടു do idea തന്നെ, do idea തന്നെയാണ്. പക്ഷെ അത് സെന്റൻസ് സ്ട്രക്ചർ, സെന്റൻസ് പാറ്റേൺസിൽ പെടുന്നതാണ്. Whatever it is, do idea തന്നെ. I want to do, I want to improve my language, that's why I am doing this course. വീണ്ടും I am doing തന്നെ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് ആ ഒന്ന് തന്നെ റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ആവശ്യം അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറയണം. നമുക്ക് എന്താണോ വേണ്ടത് അത് പ്രകാരം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാം ഇവിടെയുണ്ട്, ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. ഇത് നമ്മുടെ അടുക്കളയെ കുറിച്ച് നമ്മൾ പറയും. നമ്മുടെ അടുക്കളയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി തൊട്ട് എല്ലാതരം പൗഡറുകളും കായം, വെളുത്തുള്ളി, ചുവന്നുള്ളി, എവറിതിങ് will be there. എല്ലാം ഉണ്ടാവും. പഞ്ചസാര, ഉപ്പ്, മുളക് എല്ലാം ഉണ്ടാവും എന്ന് കരുതി നിങ്ങളൊരു ചായ ഉണ്ടാക്കുന്ന സമയത്ത് ഈ എല്ലാ പൊടികളും അതിൽ കൊണ്ടുപോയി ഇടാൻ പോകുന്നുണ്ടോ? അതിന്റെ ആവശ്യമില്ല. ചായക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത് മാത്രം മതി. നിൽക്കുക, അതെടുക്കുക, മിക്സ് ചെയ്യുക. അപ്പോഴല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചായ എന്നുള്ളൊരു കോമ്പിനേഷൻ ആവുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി പ്രകാരം ബിയുടെ എല്ലാ കോളംസും ഡൂവിന്റെ കോളംസും ഹാവിന്റെ കോളംസും ഇതെല്ലാം നമ്മൾ സ്പെൽ ചാർട്ടിൽ അങ്ങ് നിരത്തി വെക്കും. എന്നിട്ട് നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഏതൊക്കെ വേണം അതൊക്കെ നമ്മളെടുത്ത് അങ്ങ് കണക്ട് ചെയ്ത് അങ്ങ് കൊടുക്കും. ഇതാണ് നമ്മുടെ സ്പീച്ചിന്റെ ഒരു ടെക്നിക്ക്. That means speech ക്രിയേഷന്റെ സീക്രട്ട്. അപ്പൊ ഈ ടെക്നിക്ക് നമ്മൾ തുടക്കത്തില് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ബി do ഹാവിന്റെ ആ സ്പെൽ ചാർട്ട് മൊത്തം ഏകദേശം കണ്ടിട്ട് കുറച്ച് കോളംസ് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഗ്രാഫ് ഒക്കെ കണ്ടില്ലേ? ഇങ്ങനെ ഇതിൽ കൂടെ ഒന്നാമത്തേത് രണ്ടാമത്തേത് പറഞ്ഞു, മൂന്നാമത് ഇങ്ങനെ പറഞ്ഞു, നാലാമത് അങ്ങോട്ട് പോയി, ബിന്ന് ഡൂവിലേക്ക്, ഹാവിലേക്ക്, വീണ്ടും ബിയിൽ വന്ന് അവസാനിച്ചു. അങ്ങനെയൊക്കെയുള്ളൊരു സാമ്പിൾ സ്പീച്ചുകൾ നമ്മൾ പറഞ്ഞത് ഓർമ്മയില്ലേ? ഏതാണ്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വീണ്ടും ദാ തിരികെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. We are again coming back to square one എന്ന് പറയും. വീണ്ടും തിരിച്ചതേ ഭാഗത്തേക്ക് വരാൻ പോവാണ്. നമ്മൾ അന്നേ പറഞ്ഞിരുന്നു, നമ്മൾ ഈ ഇതാണ് ശരിക്കും English ഭാഷയുടെ മേജർ ഒരു ഷേപ്പ്. കുറച്ച് ഭാഗങ്ങളിൽ കൂടെ യാത്ര ചെയ്ത് കറങ്ങി തിരിഞ്ഞ് നമ്മൾ അങ്ങോട്ട് തന്നെ എത്തുമെന്നും അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ദാ അവിടേക്ക് മെല്ലെ മെല്ലെ വണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഡൂവിന്റെ ആ എല്ലാ സ്ട്രക്ചറുകളും നമ്മൾ തൽക്കാലം ഒന്ന് മിക്സ് ചെയ്ത് പഠിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഡൂ മാത്രമേ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ എന്ന് മാത്രം.
അന്നത്തെ ആ മോഡൽ സ്പീച്ചിലുള്ള പോലെ ബിയും ഹാവും നമ്മളിപ്പോ തൊടുന്നില്ല. അവിടേക്ക് നമ്മൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ എത്തും. ഇപ്പൊ അവിടേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലിയർ അല്ലേ? മനസ്സിലാവുന്നില്ലേ? നമ്മൾ പോകുന്ന വഴിയൊക്കെ മനസ്സിലാവുന്നില്ലേ? എങ്കിൽ നോക്കൂ, ഡൂയിന്റെ എക്സാമ്പിൾ എന്തായിരുന്നു നമ്മൾ പറയുക? What are you doing now? Well, at the moment I am doing an English course because you know I want to because you know I want to improve my language. That's why I am doing this course. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഒരു ആൻസർ ആണ്. രണ്ട് സ്ഥലത്തും I am doing, I am doing മാത്രം. ഇടയിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു sentence pattern I want to improve, I want to do. ഒന്ന് പറഞ്ഞ് സ്പീഡാക്കി നോക്കി അങ്ങനെ പറയും, ഏയ് what are you doing now? അപ്പൊ എങ്ങനെ ആൻസർ പറയും? Well, at the moment I am doing an English course because you know I want to improve my language. That's why I am doing this course. Finish. ഇനി ഇത് ഈ ഒരു ചെറിയൊരു സ്റ്റെപ്പിലൂടെ വളരെ എളുപ്പമുള്ള ഒരു സ്ട്രക്ചർ അല്ല കൈകാര്യം ചെയ്യാനായിട്ട്. ഇതിലൂടെ തന്നെ നമുക്ക് നമ്മുടെ സൈക്കോളിംഗ്വിസ്റ്റിക് ട്രെയിനിങ്ങിന്റെ ആ മെക്കാനിസം പ്രാക്ടീസ് ചെയ്ത് നോക്കാം.
Come on, speak up.
Okay, listen. At the moment, you know, I'm doing an English course because I want to improve my language. That's why I'm doing this course.
Sorry.
Okay, listen carefully. I am doing an English course because I want to improve my language. That's why I'm doing this course.
Come again.
I told you, no, I'm doing an English course now because I want to improve my language. That's why I'm doing this course.
Shout it.
How many times I told you I'm doing an English course now because I want to improve my language. That's why I'm doing this course.
Okay, feel it.
Oh, I'm sorry to say this, man. At the moment, I'm doing an English course because I want to improve my language. That's why I'm doing this course.
Okay, laugh it.
Oh God, this is funny. You know, at the moment, I'm doing an English course because I want to improve my language. That's why I'm doing this course.
Okay, that's fine.
Okay, good, fine. Simple. കഴിഞ്ഞില്ലേ? ഇപ്പൊ നമ്മൾ ആ സൈക്കോലിംഗ്വിസ്റ്റിക് ട്രാക്ക് വളരെ സിമ്പിൾ ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീച്ചിലൂടെ നമ്മൾ അങ്ങ് ചെയ്തു പോയി. ഇനി ഇത് തന്നെ ബാക്കിയുള്ള അഞ്ചിലൂടെയും അങ്ങ് ചെയ്താൽ പോരെ? ഇത് ഇനി ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്നാലും ആ സെന്റൻസുകളിലൊക്കെ അർത്ഥം ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് നിങ്ങൾക്കത് എളുപ്പം പറയാൻ പറ്റും. ചോദ്യം നോക്കിയാൽ നെക്സ്റ്റ് വൺ നോക്കിയേ, Hey, do you practice English every day? നിങ്ങൾ എന്നും പ്രാക്ടീസ് ചെയ്യാറുണ്ടോ? അപ്പൊ ആൻസേഴ്സ് നോക്കി, of course we practice English every day. എന്നും ചെയ്യുന്നുണ്ട്. Because without a daily practice we can't speak English with confidence. We can't, നമ്മൾ സംസാരിക്കാൻ സാധിക്കില്ല എന്നും പ്രാക്ടീസ് ചെയ്യാതെ എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഞാനൊരു കാര്യം പറയാം. Without a daily practice you know we won't be able to speak English എന്നാണ് ശരിക്കും ഒരു ഫ്ലോ കിട്ടാൻ പറയേണ്ടത്. വോണ്ട് ബി ഏബിൾ ടു. അപ്പൊ will be able to എന്നുള്ളത് ക്യാനിന്റെ ഫ്യൂച്ചർ സ്ട്രക്ചർ ആണ്. പക്ഷെ ഇവിടെ നമ്മൾ വീണ്ടും ഇത് പറഞ്ഞു തന്നെങ്കിൽ പോലും പിന്നെ എന്തുകൊണ്ട് നമ്മൾ can do തന്നെ പറഞ്ഞു? അത് അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ പറഞ്ഞു തന്നിട്ടുള്ള സ്ട്രക്ചറുകളിൽ കൂടെ മാത്രമേ ഇപ്പൊ തൽക്കാലം പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് മാത്രം നമ്മൾ വലിയ കറക്ഷനും നിയമമൊക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇവൻ വീണ്ടും വീണ്ടും വളർന്ന് നമ്മുടെ കൺട്രോളിൽ നിന്ന് പോകും. അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് stick to the chart, stick to the spell chart and then practice. Okay, so ഒന്നുകൂടെ പറഞ്ഞേ, come again. Without daily practice, you know, we can't speak English fluently. We can't speak English with confidence. In fact, practice is everything as far as I know. As far as I know, എനിക്കറിയാവുന്നിടത്തോളം വെച്ച് ഞാൻ പറയുകയാണ്. അതായത് എൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ പ്രാക്ടീസ് ആണ് എല്ലാം. അതിനെക്കുറിച്ച് അപ്പം നല്ലൊരു കണക്ഷൻ കിട്ടിയില്ലേ? ഇനി അതിനെ നല്ലപോലെ പറഞ്ഞ് പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ട്രാക്കിലേക്ക് കൊണ്ടുവരാം. മൂന്നാമത്തെ എന്താണ്? Will you get any other benefits? വേറെ വല്ല ബെനിഫിറ്റ്സും കിട്ടുമോ? ഇപ്പൊ നിങ്ങളൊരു English കോഴ്സ് ചെയ്യാണെന്ന് പറഞ്ഞല്ലോ, ഇത് David Chris spoken English എന്ന ഒരു ഒരു spoken english പ്രോഗ്രാം അല്ല ചെയ്യുന്നത്. Will you get any other benefits? മറ്റു വല്ല ബെനിഫിറ്റ്സ് ഉണ്ടോ? English മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറയണം, well, first of all I can develop my personality. എൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റും. Apart from that I will get a better job. നല്ലൊരു ജോലി എനിക്ക് കിട്ടും. In fact that's the main reason why I am doing this course. വാസ്തവത്തിൽ അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി ഈ ഒരു കോഴ്സ് ചെയ്യുന്നത്. കാരണം ലാംഗ്വേജ് മാത്രമല്ല, this entire course will polish my personality as well. That's why, that's the main reason why I am doing this course. Not just uh, because I want to improve my language. അതും okay, that's also part of this program, but my main focus is to improve my personality. Okay, അപ്പൊ ആ ഒരു റീസൺ നമ്മൾ പറഞ്ഞു, സംഗതി കൊള്ളാം, കുഴപ്പമില്ല. നാലാമത്തെ ചോദ്യം എങ്ങനെയാണ്? Can I also become confident and fluent in English? അപ്പൊ ഇവന് മനസ്സ് ഒരു ചാഞ്ചാട്ടം വന്നു തുടങ്ങുന്നു. അപ്പൊ ഞാൻ വന്നാൽ എനിക്കും ഇങ്ങനെ കോൺഫിഡന്റും ഫ്ലുവന്റും ഒക്കെ ആവാൻ പറ്റുമോ? Can I also become confident and fluent in English? അപ്പൊ നമ്മൾ അതിനൊരു ഉത്തരം പറയാണ്. എങ്ങനെ പറയുന്നത്? Well, if you practice every day, you can become confident. If you if you practice, you can become, can do. But one thing is there. പക്ഷെ ഒരു കാര്യമുണ്ട്, you should practice every day. എന്നും പ്രാക്ടീസ് ചെയ്യണം. കണ്ട, should do, അതിനുള്ള റീസൺ ആയിട്ട് പറയണം, should do, practice ചെയ്യണം. Only then you can fulfill your dream. Only then, എങ്കിൽ മാത്രമേ you can. ഇവിടെ നോക്കൂ, can do, can do, ഇടയിൽ ഒരു should do. Simple. നമ്മൾ ചായ ഉണ്ടാക്കിയ കഥ ഓർക്കുക. നമുക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അതിനുള്ളത് മാത്രം എടുത്ത് ആ കോമ്പിനേഷൻസ് ഉണ്ടാക്കി പറഞ്ഞു പഠിക്കുക. നല്ല കണക്ഷൻസ് വേണം എന്ന് മാത്രം. എന്നിട്ട് അതിനെ നമ്മുടെ ട്രാക്കിലൂടെ അങ്ങോട്ട് വിടാം. അപ്പൊ അതും ട്രാക്കിലൂടെ വിടാം. ഞാനത് ഇപ്പൊ കാണിക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇനി അടുത്ത ചോദ്യം നോക്കി. Oh I see, what about the fees and all? അപ്പോ സംഗതിയൊക്കെ കൊള്ളാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കേട്ടിരിക്കുന്ന ആള് നമ്മുടെ പാർട്ട്ണർ മറ്റു ഡീറ്റെയിൽസിലേക്ക് വരാണ്. What about the fees and all? ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നമ്മളിങ്ങനെ അഭിപ്രായം അറിയാൻ വേണ്ടി ചോദിക്കുന്ന ഒരു ടെക്നിക്കാണ് what about. ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ മിറാക്കിൾ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ബുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് സംഗതികൾ കിട്ടും. David Chris spoken English dot com എന്ന വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ചു കഴിഞ്ഞാൽ കുറെ ഫ്രീ സാമ്പിൾ പേജസും വായിക്കാൻ കിട്ടും. അത് തന്നെ വായിച്ചാൽ നിങ്ങൾക്ക് കുറെ ടെക്നിക്ക് കിട്ടും. ഓക്കെ, അതൊക്കെ നോക്കാം. അപ്പൊ അതിന്റെ ആൻസർ എന്താണ് പറയുന്നത്? നാല് സ്ട്രക്ചർ ഉണ്ട്. My dear, this is the cheap and best course. My dear, this is the cheap and best. ഏറ്റവും ലാഭകരവും ബെസ്റ്റുമായിട്ടുള്ള കോഴ്സാണിത്. You simply can find a better course. ഇതിലും നല്ലൊരു കോഴ്സിനെ കണ്ടെത്താൻ പറ്റില്ല. You can find a better one. അത് പറ്റില്ല, അത് അത്രയും സിമ്പിൾ ആൻഡ് ബെസ്റ്റ് ആണ്. ഓൺലി തിങ് is, ഒരൊറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, you should dedicate some time for this. നിങ്ങൾ അതിനുവേണ്ടി കുറച്ച് സമയം ഡെഡിക്കേറ്റ് ചെയ്യണം.
അപ്പോൾ ടൈം ഡെഡിക്കേറ്റ് ചെയ്യാതെ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു ഇൻപുട്ട് ഇടാതെ നമുക്ക് അതിന്റെ ഒരു ഔട്ട്പുട്ട് കിട്ടില്ലല്ലോ. It's a common thing. Then I promise you can achieve success, no doubt. എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സക്സസ്ഫുൾ ആവാൻ പറ്റും, അതിലൊരു സംശയമില്ല. ലാസ്റ്റ് വൺ, അതുപോലെ തന്നെ അപ്പോൾ മറ്റവന്റെ ആൻസർ ആണ്, hey by the way where are you going? ഈ ഉത്തരം പറഞ്ഞിട്ട് നമ്മൾ അവനോട് ചോദിക്കുന്നു, ഹൈ അല്ല നീ എങ്ങടെ പോണേ? അവൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചു, നമ്മൾ ഉത്തരങ്ങൾ പറഞ്ഞു. അത് കഴിയുമ്പോഴേക്കും ആൾ സ്ഥലം വിടും, ഹൈ അല്ല എങ്ങടെ പോണേ? അപ്പോഴാണ് അവൻ പറയുന്നത്, അല്ല ഞാനും അവിടെ നിന്ന് പോയി ചേർന്നാലോ എന്ന് ആലോചിക്കുക. നമ്മൾ ഒരു ഒരു ആറ്റിറ്റ്യൂഡാണ്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ പിന്നെ അതിന്റെ പിന്നാലെ അങ്ങ് പോകും. സ്വതന്ത്രമായിട്ട് ആദ്യമേ തന്നെ അതിന്റെ ഇൻഫർമേഷൻ വായിച്ച് കണ്ട് കേട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. അത് മനുഷ്യന്റെ പൊതുവിലുള്ളൊരു പ്രോബ്ലമാണ്. Even I also share that problem. അത് it's a common problem, we can blame anybody for that. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ കിട്ടിയില്ലേ? അപ്പൊ ഈ പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നപ്പോൾ നമുക്ക് അടുത്ത പേജിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കുറെ എക്സ്പ്രഷൻസ് വേണ്ടേ? നമ്മൾ ബിയും ബി പ്രാക്ടീസ് ചെയ്തപ്പോൾ അതിൽ പറയാൻ പറ്റിയുള്ള നല്ല നല്ല ഫ്ലഷി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ എക്സ്പ്രഷൻസ് കുറെ നമ്മൾ കൈക്കലാക്കി. അതുപോലെ ഡു പറയുന്ന സമയത്ത് എന്തൊക്കെയാണ് ആക്ഷൻസ്, അപ്പൊ ഇത് ഏതിൽ ചേർക്കും എന്നുള്ള ചോദ്യം ഒന്നും ഇവിടെ ഇല്ല. നല്ല കുറെ ആക്ഷൻസ് പഠിക്കുക. ഈ ആക്ഷൻസ് കുറെ കിട്ടിക്കഴിഞ്ഞാൽ you can fit them in according to the situation. സാഹചര്യം സന്ദർഭം നോക്കി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അത് ഫിറ്റ് ചെയ്യാം. അത് നോക്കിയാൽ ഫോർ എക്സാമ്പിൾ നോക്കൂ, ഗിവ് എ പ്രോംപ്റ്റ് റിപ്ലൈ. ഒരു പ്രോംപ്റ്റ് റിപ്ലൈ, മറുപടി കൊടുക്കുക. അപ്പൊ ഗിവ് എ റിപ്ലൈ എന്നുള്ളൊരു ആക്ഷനാണ്. ഗിവ് കൊടുക്കുക, ഡൂവിന്റെ കോപ്പിയാണ് ഗിവ് എ റിപ്ലൈ. എന്ത് reply? Give a prompt reply. നല്ല എക്സാമ്പിൾ ആണ്. രണ്ടാമത്തെ നോക്കിയേ, മേക്ക് എ ഹേസ്റ്റി ഡിസിഷൻ. തിടുക്കത്തിലുള്ള ഒരു തീരുമാനമെടുക്കുക. നമ്മൾ പലപ്പോഴും തിടുക്കത്തിലുള്ള, ഒന്നുകിൽ നമ്മൾ തിടുക്കത്തിലുള്ള തീരുമാനം എടുക്കും, അല്ലെങ്കിൽ വളരെ സാവധാനം തീരുമാനം എടുക്കും. ആപ്റ്റ് തീരുമാനം പലപ്പോഴും എടുക്കാൻ എല്ലാവരും, even including myself, I know, നമ്മൾ പലപ്പോഴും കറക്റ്റായിട്ട് തീരുമാനം എടുക്കാറില്ല. അതൊരു നമ്മുടെ ഒരു കോമൺ പ്രോബ്ലമാണ്. അപ്പൊ ഈ രണ്ട് എക്സാമ്പിൾ തന്നെ നിങ്ങൾ നോക്കുക. ഇത് നമ്മുടെ ഈ സ്ട്രക്ചറുകളിൽ പല സന്ദർഭങ്ങളിൽ നമുക്ക് ഭംഗിയായിട്ട് മിക്സ് ചെയ്ത് നല്ല ഒന്നാം തരം സ്പീച്ച് കോമ്പിനേഷൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഫസ്റ്റ് നോക്കിയാൽ ഗിവ് എ പ്രോംപ്റ്റ് റിപ്ലൈ. അത് പറയുമ്പോൾ നമുക്ക് എങ്ങനെ വേണം പറയാൻ പറ്റും? We can give. If if you know English you can give a prompt reply, or if you speak English they will give you a prompt reply. കണ്ട, അപ്പൊ will give എന്ന് പറയാം, can give എന്ന് പറയാം, അങ്ങനെ പല സ്ഥലത്തും. ഇനി വേണമെങ്കിൽ പറയാം you should give a prompt reply if you want to get a job. Job വേണമെങ്കിൽ you should give a reply to that interview letter. Interview letter നിങ്ങൾക്ക് വന്നില്ലേ, you should give a prompt reply. നല്ലൊരു റിപ്ലൈ നിങ്ങൾ കൊടുത്തിരിക്കണം. ഓക്കെ, ഇത് തന്നെ you should have given എന്ന് പറഞ്ഞൂടെ? നിങ്ങൾ കറക്റ്റ് ടൈമിന് ആ റിപ്ലൈ കൊടുക്കേണ്ടതായിരുന്നു. You should have given a prompt reply. നിങ്ങളെ പ്രോംപ്റ്റ് റിപ്ലൈ നിങ്ങൾ അന്ന് തന്നെ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ കൊടുത്തില്ല അല്ലേ? ഇനി ചില സമയത്ത് പറയാം, എനിക്ക് ലെറ്റേഴ്സ് കിട്ടിയാൽ ഞാൻ എന്നും കറക്റ്റ് ടൈമിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്. Well, you know, whenever I get letters I give prompt letters. I give, അപ്പൊ I do, simple.
നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇത് ഓരോന്നും ഏറെക്കുറെ എല്ലാതിൻ്റെ ഉള്ളിലൂടെ അങ്ങ് കയറ്റി വിടാം. അപ്പോ ഈ സ്ട്രക്ചറുകൾ ചുമ്മാ കുറച്ച് ആക്ഷൻസ്, നല്ല ബ്യൂട്ടിഫുൾ ആക്ഷൻസ്, അത് വെറും ആക്ഷൻസ് അല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ കൊളൊക്കേഷൻസ്, കറക്റ്റ് English ഇന്റെ നല്ല സ്റ്റാൻഡേർഡ് English ഇന്റെ പ്രയോഗങ്ങളാണ് ഇതിൽ മൊത്തം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്തരം എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങളങ്ങ് പറഞ്ഞ് പഠിച്ച് അങ്ങ് ഫീൽ ചെയ്ത് തുടങ്ങി, അങ്ങ് ഫീലിംഗ് നമ്മുടെ ഈ ടെക്നിക്കിലൂടെ തുടങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പറയുന്ന English കേൾക്കാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്യും. They will queue up to listen to your talk, English talk. അത്രയും രസകരമായ ഒരു സ്റ്റാൻഡേർഡ് English ഭാഷയായിരിക്കും നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ സ്ട്രക്ചറുകൾ കിട്ടി. വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ് നമ്മൾ ഇതിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം ടെക്നിക്സ് മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സെന്റൻസുകളൊക്കെ നിങ്ങൾ പഠിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം. അപ്പോഴും ഒരു കാര്യം ഞാൻ ഒരു വാർണിംഗ് പോലെ ഞാൻ പറയുകയാണ്, ഇതെല്ലാം പഠിക്കാൻ നോക്കിയിട്ട് അയ്യോ ഇത് ഭയങ്കര ടഫാണല്ലോ ടഫാണെന്നുകൊണ്ട് മാറ്റി കളയരുത്, ടഫാവരുത്. ടഫായിട്ടുള്ള സാധനം let go, വിട്ടുകളയുക. ഇപ്പൊ ചിന്തിക്കരുത്, അതിന്റെ പിന്നാലെ നടക്കരുത്, സമയം കളയരുത്. നിങ്ങളിത് വായിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഇതിൽ നിന്നും ഒരു അഞ്ചോ ആറോ എണ്ണമെങ്കിലും നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്ന കണ്ടുപിടിക്കാൻ പറ്റില്ലേ? അത് മതി. അത് വെച്ച് അങ്ങ് പോ. അങ്ങനെ മെല്ലണം പോയി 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 കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും ഒന്ന് വന്ന് നോക്കുക. അപ്പൊ നോക്കുമ്പോ ഇത് കുഴപ്പമില്ലല്ലോ, അത് കുഴപ്പമില്ലല്ലോ, അങ്ങനെ വീണ്ടും രണ്ടു മൂന്നെണ്ണം പിന്നെയും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അങ്ങ് മുന്നോട്ട് പോകണം. അതാണ് എന്റെ രീതി. അപ്പൊ പ്രാധാന്യം അനുസരിച്ച് എടുക്കേണ്ട ആക്ഷൻ കറക്റ്റ് ടൈമിൽ എടുത്തു കഴിഞ്ഞാൽ you will be part of the show or you will be out of the show. നമ്മൾ ഈ പാർട്ട് ഓഫ് the show പറഞ്ഞപ്പോഴാണ് ഒരു കമ്പനിയിൽ പണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ തന്നെ ഒരു രസകരമായ ഒരു വളരെ പ്രോഫിറ്റബിൾ ആയിട്ട് വർക്ക് ചെയ്ത് പോകുന്ന ഒരു കമ്പനിയാണ്. അപ്പൊ ഈ കമ്പനിയിൽ കുറെ വർക്കേഴ്സ് ഉണ്ട്. ഇപ്പൊ വർക്കേഴ്സ് കുറെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം കേരളത്തിൻ്റെതായിട്ടുള്ളൊരു ഒരു സ്വഭാവം വെച്ച് അവിടെ കുറെ യൂണിയൻ ആക്ടിവിറ്റീസും പോളിറ്റിക്സും ഒരു നേതാവ് നേതാവ് ചമഞ്ഞു വരുന്ന ഒരാൾ കുറെ, അതായത് അവിടുന്ന് ഇവിടുന്നൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് മേലനങ്ങാതെ കഴിയാൻ താല്പര്യപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ ഈ കഥയിലുള്ള നേതാവ് അങ്ങനത്തെയാണ്. അപ്പൊ ഈ നല്ലവനായിട്ടുള്ള മുതലാളി കമ്പനിക്ക് കമ്പനിയുടെ പണിക്കാർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഒരു ഒരു നല്ലൊരു തീരുമാനം കൊണ്ടുവരാണ്. He is going to introduce free insurance to all the company workers and the company will pay the premium. So the, the workers don't have to worry anything about it, but when they complete the work or when they have when they meet with an accident, they will get the benefit of this action. Okay, അപ്പൊ അത്തരത്തിലുള്ള നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ട് എല്ലാ ആളുകളുടെ അടുത്തും അത് സംസാരിച്ചു, മീറ്റിംഗിൽ പാസ്സാക്കി, എല്ലാവർക്കും ഒരു ഫോം കൊടുക്കാണ്. Fill in this application form and join, sign ചെയ്ത് ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ സൈൻ ചെയ്യാന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ യൂണിയൻ നേതാവിനാകെ എന്തോ ഒരു ബാധ കയറി മാറി. നോ, ഞാൻ സൈൻ ചെയ്യില്ല, നോ I want to, എന്തോ പറ്റിക്കാൻ കൊണ്ടുപോണ ഒരു ഫീലിംഗാണ്. ഇയാൾ മാത്രം സൈൻ ചെയ്യേണ്ടതെന്നു. അപ്പൊ സൂപ്പർവൈസർ പറഞ്ഞു, എല്ലാവരും ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോ പേപ്പേഴ്സൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ മാനേജറുടെ അടുത്തെത്തി.
ചീഫ് മാനേജറുടെ അടുത്തെത്തി. പിന്നെ നെക്സ്റ്റ് ഡേയിൽ ഈ സംഗതി ബോസിന്റെ അടുത്ത് തന്നെ പോണ പേപ്പേഴ്സ്. പക്ഷേ എല്ലാ ആളുകളും മാറി മാറി പറഞ്ഞ് നമ്മുടെ നേതാവിന്റെ അടുത്ത് ചാക്കോ ചേട്ടാ പോയി സൈൻ ചെയ്ത് അല്ലെങ്കിൽ പ്രശ്നമാകും എന്നൊക്കെ പറയും. ചാക്കോ ചേട്ടൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ചാക്കോ ചേട്ടൻ നോ സൈൻ ചെയ്യണം, ഒപ്പിട്ട് കൊടുക്കണ പരിപാടിക്ക് നമുക്ക് കിട്ടില്ലേ, അതിന് നമ്മൾ നിങ്ങൾ വേറെ ആളെ നോക്കിയാൽ മതി, ഇവൻ യാതൊരു വഴിക്കും അടുങ്ങ അടുക്കില്ല. അങ്ങനെ ബോസ് നെക്സ്റ്റ് ഡേയിൽ പേപ്പേഴ്സ് എല്ലാം പരിശോധിച്ച് കമ്പനിക്ക് കൊടുക്കാൻ പോകുന്ന സമയത്ത് ഒരാൾ മാത്രം പേപ്പറിൽ ഒപ്പിട്ടിട്ടില്ല. അപ്പൊ മാനേജർ വിളിച്ചു ചോദിച്ചു, who is this guy, one hasn't signed yet, who is this guy? ആ അത് നമ്മുടെ ലീഡറാണ് ചാക്കോ. ചാക്കോ കോൾ മീൻ, വിളിക്കാൻ പറഞ്ഞവന്. ബോസിന്റെ അടുത്താണോ കളി? അപ്പൊ ചാക്കോ വന്നു. ആ എന്താ സാർ? ഏയ് ഡോ ചാക്കോ, താൻ മാത്രം എന്താടാ ഒപ്പിടാത്ത, എല്ലാവരും ഒപ്പിട്ടുണ്ടല്ലോ. അവർ എല്ലാവരും ഒപ്പിട്ടിട്ടുണ്ടാവും, അത് വേറെ കാര്യം. ചാക്കോ ഒപ്പിട്ടില്ല, അത് കഥ വേറെ. ആ അങ്ങനെയാണോ? ആ ചീഫ് മാനേ മറ്റേ മാനേജിങ് ഡയറക്ടർ ആ ഒരു കാര്യം ചെയ്യ്, ഇവന്റെ പേപ്പറൊക്കെ ശരിയാക്കി അവന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പറഞ്ഞു വിട്ടോ, നാളെ തൊട്ട് വരണ്ട കേട്ടോ, വിട്ടോ പോയോ. ആ അപ്പൊ രാഷ്ട്രീയക്കാരനല്ല ആള്. പേപ്പർ സാറാ പേപ്പർ തന്നത് ഇത് ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പറായിരുന്നു, ഇതാരും പറഞ്ഞില്ലല്ലോ ഇത് ഇമ്പോർട്ടന്റ് പേപ്പർ. ആ പേന തന്നെ സൈൻ ചെയ്താ കൊടുത്തു, ഇത്രേ ഉള്ളൂ. അപ്പോ നമ്മള് ഇമ്പോർട്ടൻസ് ആക്ഷൻ തിരിഞ്ഞടിക്കുമെന്ന് തോന്നുമ്പോൾ നമ്മൾ പ്രയത്നം പണിയെടുക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. എടുക്കേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ ചെയ്യാനായിട്ട് പഠിക്കണം. അവിടെയാണ് ബുദ്ധി. അല്ലാതെ എല്ലാ കൈവിട്ട് പോകാൻ പോണ സമയത്ത് നമ്മൾ പണിയെടുക്കാൻ പോയി കഴിയുമ്പോഴേക്കും നമ്മളൊരു ബാഡ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പൊ ബോസിന്റെ മാനേജ്മെന്റിന്റെ ഇടയിൽ ഇയാള് ആരാ, ഇയാൾക്കുള്ള വിലയും പോയില്ലേ, അങ്ങനെ ഇരിക്കും. അപ്പോൾ English പ്രാക്ടീസ് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ തുടക്കം തൊട്ടേ ഞാൻ ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞിട്ടുണ്ട്, സിമ്പിളാണെന്ന് തോന്നിയിട്ട് ഒന്നും സ്കിപ്പ് ചെയ്യരുത്, വ്യക്തമായി വൃത്തിയായി പറഞ്ഞ് പരിശീലിച്ച ആ സ്റ്റെപ്പുകളിലൂടെ തന്നെ ഇങ്ങോട്ട് എത്തണം. എങ്കിലാണ് നമുക്ക് അതിന്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അതിന്റെ ഒപ്പം ആ പ്രോഗ്രാമിന്റെ കൂടെ ആ ടീമിന്റെ കൂടെ അങ്ങ് ഒരുമിച്ച് പോകാൻ പറ്റും. Okay, so that's all. അപ്പൊ ഇന്നിപ്പോ മറ്റൊന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് ആ മെത്തേഡ്സ് ഒക്കെ പിടികിട്ടി, എല്ലാ കാര്യങ്ങളും കണ്ടു, പ്രാക്ടീസ് കിട്ടി, ഇതൊക്കെ. അപ്പൊ ഡൂവിന്റെയും ആ സംഭവങ്ങൾ നമ്മൾ വ്യക്തമായി കീഴടക്കി. അപ്പൊ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എക്സാമ്പിള്, നമ്മുടെ ഗീവർഗീസ് മാഷിന്റെ എക്സാമ്പിൾ നിങ്ങൾ വ്യക്തമായി കണ്ടില്ലേ? ഞാനിപ്പോ ചെയ്യാണോ, ഞാനെന്നും ചെയ്യാറുണ്ട്, I will do, ഇങ്ങനെ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും that man was literally practising English. കണ്ടോ, അവരൊക്കെ പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് പ്രാക്ടീസ്. അതായത് അവർക്ക് പിന്നെ സമയമില്ലേന്. നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെ നോക്കുക, ഫെയിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കുക. ഈ ഫെയിൽഡ് ആയിട്ടുള്ള ആളുകളുടെ കയ്യിൽ ഒരു കണക്ക് പുസ്തകം ഉണ്ടാവും. കണക്ക് പുസ്തകം എന്തിന്റെ, ഞാൻ ഇത്ര സമയം ഇങ്ങനെ ചെയ്തു കേട്ടോ, ഇത്ര സമയം ഞാൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ പറയും. പക്ഷേ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുക, നിങ്ങൾ എത്ര സമയത്ത് പ്രാക്ടീസ് ചെയ്തു? ഓ ടൈം ഒന്നുമില്ലേ, I was practising all the time എന്ന് പറയും. അതായത് ഇവർ ഇവരുടെ പ്രാക്ടീസിന് ടൈം നിശ്ചയിക്കില്ല, ടൈം പരിധി നിശ്ചയിക്കില്ല. ഇവരാ പ്രാക്ടീസിന് ടൈം പരിധി നിശ്ചയിക്കാത്തത് കൊണ്ടാണ് ഇവരുടെ പെർഫോമൻസ് പരിധിയില്ലാത്ത ലിമിറ്റ്ലെസ് പെർഫോമൻസിലേക്ക് ഇവർ പോണേ.
മെജോറിറ്റി ആൾക്കാർ പ്രാക്ടീസിന് ഒരു ടൈം പരിധി വെക്കും. ഓ, ഞാൻ തിങ്കളാഴ്ച രണ്ട് മണിക്കൂർ പരിശീലിച്ചു, ബുധനാഴ്ച ഞാൻ ഊണിന് ശേഷം ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്തു. ഇവർ എല്ലാത്തിനും അങ്ങ് പരിധി നിശ്ചയിച്ച് പരിധി നിശ്ചയിച്ച് അങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ അവർ വളരെ ലിമിറ്റഡ്, കാരണം ഇവർ ലിമിറ്റ് ചെയ്തു, ഇവരുടെ പ്രാക്ടീസിങ് ടൈമിനെ ഇവർ ലിമിറ്റ് ചെയ്തത് കൊണ്ട് ഇവരുടെ പെർഫോമൻസും അവരുടെ അച്ചീവ്മെന്റ്സും ഇവർ ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വിന്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് എസെൻഷ്യൽ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് they just don't mind spending time on that project. അതിനുവേണ്ടി സമയം ചെലവഴിക്കുന്നതിൽ അവർക്ക് ഒരു പിശുക്കുമില്ല, അവരതിൽ ജീവിക്കും. ബാക്കിയുള്ളവർ അതിൽ പണിയെടുക്കുമ്പോൾ ഇവർ ആ കോൺസെപ്റ്റിൽ അങ്ങ് ജീവിച്ച് കാണിച്ചു കൊടുക്കും. അതാണ് ലേണിങ്ങും ലിവിങ്ങും തമ്മിലുള്ള വ്യത്യാസം. If you learn something, you can only become a student. You can never master that subject. You can never become the master of it. But if you live a subject, you can become the master of it. So the question is whether you want to become or whether you want to remain a student of English or whether you want to master English language. That's the question I put forward you. I just want to see the results from the actions you put forward. നിങ്ങൾ കാണിക്കുന്ന ആക്ഷൻസിലൂടെയാണ് അതിന്റെ റിസൾട്ട്, അതിന്റെ ആൻസർ ലോകം കാണാനും കേൾക്കാനും പോകുന്നത്. Okay, show the world who you are. It's time. Okay, good luck. We'll meet again next session.